പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
പുതുരുത്തി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നാം ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ്. അയ്യായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് യു പി സ്കൂൾ പുതുരുത്തി പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് എം എൽ എ നേതൃത്വത്തിലാണ് ഈ വികസന പ്രവർത്തനം നടന്നിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെയാണ് ശിവൻകുട്ടി മിനിസ്റ്ററുടെ ഒരു ഇടപെടൽ. അദ്ദേഹം ഇങ്ങനെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ രണ്ട് വിദ്യാലയങ്ങൾ, ഇന്നലെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബോയ്സ് എൽ പി സ്കൂളും ഇപ്പോൾ നാം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പുതുരുത്തി സ്കൂളിലും ഈ പ്രശ്നം ഉയർന്നു വന്നു. കാരണം ഈ പ്രവൃത്തി ടെൻഡർ ചെയ്യുമ്പോൾ ജി എസ് ടി എമൗണ്ട് ഉണ്ടായിരുന്നത് പന്ത്രണ്ട് ശതമാനമാണ്. പന്ത്രണ്ട് ശതമാനം ജി എസ് ടി പോയി ഈ പ്രവൃത്തി ഓൺഗോയിങ് ആയി നടക്കുമ്പോഴാണ് പതിനെട്ട് ശതമാനം ജി എസ് ടി വർദ്ധിച്ചത്. സ്വാഭാവികമായും ഇത് രണ്ടും ക്യാരി ഓവർ ചെയ്യുക എന്ന് പറയുന്ന പ്രവർത്തനം ഉൾപ്പെടെയുള്ള കുറേയേറെ സാങ്കേതിക പ്രശ്നങ്ങളിൽ, നമുക്കറിയാലോ, ഏത് പ്രവൃത്തിയും സാങ്കേതികമായ ഊരാകുടുക്കുകളിലാണ് അകപ്പെടുക. അത് നമ്മൾ പിന്നെ വേർപ്പെടുത്തിയെടുത്ത് തന്നെ ഒപ്പം സഞ്ചരിച്ചാലാണ് നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയുക. ആ പ്രവർത്തനത്തിലെ ജനപ്രതിനിധി എന്ന നിലയിൽ, പ്രത്യേകിച്ച് എം എൽ എ എന്ന നിലയിൽ നിരന്തരമായി ഇടപെട്ടു. മുനിസിപ്പാലിറ്റിയും അതിനോടൊപ്പം നിന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒപ്പം നിന്നു, വേണ്ടത്ര എൽ എസ് ജി ഡി എഞ്ചിനീയേഴ്സിനെ ആ നിലയിൽ രൂപപ്പെടുത്തി എല്ലാ ജോലികളും ഘട്ടം ഘട്ടമായി നിർവഹിച്ചാണ് വീണ്ടും നമുക്ക് ഈ പ്രവൃത്തി പുനരാരംഭിക്കാനും ഇപ്പോൾ പൂർത്തീകരിക്കാനും കഴിഞ്ഞത്.
സ്കൂളിന്റെ വികസനത്തിനായുള്ള എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം രണ്ട് ഏഴ് കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠനാന്തരീക്ഷം ഒരുക്കി മികവിന്റെ കേന്ദ്രങ്ങളാവുകയാണ് സർക്കാർ സ്കൂളുകൾ. നാനൂറ്റി രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ആറ് ക്ലാസ് മുറികളും വരാന്ത, ഗോവണി, സ്റ്റീൽ വിൻഡോ, ഡോറുകൾ, ബാത്റൂമുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് കെട്ടിടം. നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷനായ ചടങ്ങിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, പ്രധാന അധ്യാപിക പി എം സാജിദ എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
wadakkanchery നഗരസഭ vice chairperson Sheela Mohan, standing committee ചെയർപേഴ്സൺമാരായ C V Muhammad Basheer, P R Aravindakshan, A M Jameela, കൗൺസിലർമാരായ നിജി ബാബു, P B Bijesh, K T Joy, Jincy Joyson, Vadakkanchery B P C Jayaprabha C C, Subrahmanya Iyer, M Sasikumar, Sreejila, P G Saneesh, T R Rajan, N R Radhakrishnan, N Sukumaran, R K Radhakrishnan, C A Sunny, K S Pradeep, P A Jose Mani, A A Don Bosco തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.